സഹപാഠി എന്ന് പറഞ്ഞാൽ അർത്ഥം കൂടെ പഠിക്കുന്നവൻ. സഹചാരി എന്ന് പറഞ്ഞാൽ കൂടെ നടക്കുന്നവൻ അഥവാ ചരിക്കുന്നവൻ. സഹധർമ്മിണി എന്ന് പറഞ്ഞാൽ കൂടെ കഴിയുന്നവൾ, ജീവിക്കുന്നവൾ. നമുക്കറിയാം, സഹനടൻ നമുക്ക് അവാർഡ് കൊടുക്കാറുണ്ട്, കിട്ടാറുണ്ട്. സഹനടൻ മെയിൻ നടനെ സപ്പോർട്ട് ചെയ്യുകയാണ്. മെയിൻ നടൻ്റെ റോളൊന്നും സഹനടൻ തട്ടിയെടുക്കുന്നില്ല. മെയിൻ നടൻ്റെ പൊസിഷനൊന്നും സഹനടൻ അവകാശപ്പെടുന്നില്ല, ആവശ്യപ്പെടുന്നില്ല. ആ സ്ഥാനമൊന്നും സഹനടന് ലഭിക്കുന്നില്ല. പക്ഷേ സഹനടൻ മെയിൻ നടനെ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് മെയിൻ നടൻ്റെ സ്ഥാനം നഷ്ടപ്പെടുന്നില്ല. രണ്ടു പേർക്കും തനതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, തനതായിട്ടുള്ള പ്രവർത്തന മേഖലയുണ്ട്, അഭിനയ രീതിയുണ്ട്. അതിനിപ്പോൾ സഹനടൻ എന്ന് പറയുമ്പോൾ അയാൾ എന്താണ് അവിടെ അദ്ദേഹം ആ പേരിന് അർഹനല്ല എന്ന് പറയുന്നത് മൗഢ്യമാണെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെയാണ് സഹരക്ഷക. സഹപാഠി എന്ന് പറയുമ്പോൾ കൂടെ പഠിക്കുന്നവനാണ് എങ്കിൽ, സഹചാരി എന്ന് പറയുമ്പോൾ കൂടെ നടക്കുന്നവനാണ് എങ്കിൽ, സഹധർമ്മിണി എന്ന് പറയുമ്പോൾ കൂടെ കഴിയുന്നവളാണ് എങ്കിൽ, സഹനടൻ എന്ന് പറയുമ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ അഭിനയിക്കുന്നവനാണെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെയാണ് സഹരക്ഷക എന്ന് പറയുമ്പോൾ കർത്താവിനെ ഏറ്റവും അടുത്ത് ജനനം മുതൽ മരണം വരെ, കാലിത്തൊഴുത്ത് മുതൽ കാൽവരി മല മുകളിൽ വരെ കർത്താവിനോടൊപ്പം കർത്താവിനോട് കൂടെ നടന്ന ആ രക്ഷാകര ജീവിതത്തിൽ കർത്താവിന് എല്ലാവിധ സപ്പോർട്ട് നൽകിയ ആ വ്യക്തിയെ സഹരക്ഷക എന്ന് പറയുന്നത് എന്താണ്? ആർക്കാണ് ഇത്ര വിഷമമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആർക്കാണ് ഇത്ര ബുദ്ധിമുട്ടെന്ന് മനസ്സിലാകുന്നില്ല. ആർക്ക് എന്തോ ഛേദം വന്നതുപോലെ. പ്രിയമുള്ളവരെ, നമുക്ക് അങ്ങനെ ഒരു അമ്മ നമ്മുടെ കൂടെ നടക്കാൻ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നമ്മളെ യേശുവിലേക്ക് നയിക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ? ശരിയാണ്. ഞാൻ അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ എനിക്ക് വിമാനത്തിലാണ് അമേരിക്കയ്ക്ക് പോകാൻ സാധിക്കുക. അപ്പോൾ ആരാണെന്ന് അമേരിക്കയിൽ എത്തിക്കാമെന്ന് ചോദിച്ചാൽ അത് വിമാനമാണ്. പക്ഷേ ഈ വിമാനത്താവളം വരെ നിർത്തണ്ടേ? അതിനാൽ വേറൊരു വണ്ടി തേടിയല്ലേ പറ്റൂ. വിമാനത്താവളം വരെ എന്നെ എത്തിക്കുന്ന ഒരു വാഹനമുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ പരിശുദ്ധ അമ്മ നമ്മളെ കർത്താവിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നുവെങ്കിൽ ആർക്കാണിത്ര ബുദ്ധിമുട്ട്? ആർക്കാണിത്ര വിഷമം? ആർക്കാണതുകൊണ്ട് പ്രയാസം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ സഹരക്ഷക എന്ന വാക്കിനെ വളച്ചൊടിച്ച് അതിനില്ലാത്ത അർത്ഥം നൽകി മനുഷ്യൻ്റെ വിശ്വാസത്തെയും ചിന്തയെയും വ്യതിചലിപ്പിക്കുന്ന വ്യക്തികൾ എനിക്കറിയില്ല എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു, എന്തിനങ്ങനെ ചെയ്യുന്നുവെന്ന്. പക്ഷേ മലയാള ഭാഷ പറയുന്ന അരിയാഹാരം കഴിക്കുന്ന നമുക്കറിയാം സഹചാരി, സഹധർമ്മിണി, സഹപാഠി എന്നൊക്കെ പറയുന്നത് അർത്ഥമാക്കുന്ന നമുക്കറിയാം. അതുപോലെ തന്നെ രക്ഷകൻ്റെ കൂടെ നടന്നവൾ, വേറെ ആരാ ഉള്ളത്? ഈശോയുടെ കൂടെ ആ രക്ഷാകര ജീവിതത്തിൽ ആദ്യം മുതൽ ഒടുക്കം വരെ, ആദ്യം മുതൽ അന്ത്യം വരെ കൂടെ നടന്ന വേറെ ആരുണ്ട്? സ്വന്തം ഉദരത്തിൽ ആ ദിവ്യരക്ഷകനെ സ്വീകരിച്ച് ലോകത്തിന് നൽകി ഊണിനൊപ്പം ചൊല്ലിനൊപ്പം ചോറിനൊപ്പം ചൊല്ലും കൊടുത്ത് എല്ലാവിധ കാര്യങ്ങളും പഠിപ്പിച്ച് ആ ദിവ്യകുമാരനെ, ദൈവപുത്രനെ ആ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഇത്രമാത്രം സപ്പോർട്ട് നൽകിയ വേറെ ആരാണുള്ളത്? ആ കാൽവരി മലയിൽ ആ കൽക്കുരിശിൻ്റെ കീഴെ സ്ലീഹന്മാരെല്ലാം ഓടിപ്പോയപ്പോഴും ഇളകാതെ ആ മകന് എല്ലാവിധ സപ്പോർട്ടും നൽകി. ആ മരക്കുരിശിൽ നിന്നത് ഈശോയോടൊപ്പം ആ മരക്കുരിശിൽ നിന്നത്, സപ്പോർട്ടായിട്ട് നിന്നത്, ആ കുരിശിൻ്റെ കീഴെ നിന്നത്, ഈശോ ആ കുരിശിൽ കിടക്കുമ്പോൾ ആ രക്ഷാകര ആ പ്രവർത്തനത്തിൽ ചൂട്ടിൽ നിന്നത് പരിശുദ്ധ അമ്മയാണ്. ആ പരിശുദ്ധ അമ്മയെ നോക്കിയാണ് ഈശോ പറഞ്ഞത്, ഇതാ നിൻ്റെ അമ്മ എന്ന് യോഹന്നാനോടും ഇതാ നിൻ്റെ മകനെന്ന് പരിശുദ്ധ അമ്മയോടും. അങ്ങനെ നമ്മുടെ എല്ലാ അമ്മയായി മാറിയിരിക്കുന്ന ആ അമ്മ നമുക്ക് കൂട്ടിനുള്ളത് നല്ലതല്ലേ പ്രിയമുള്ളവരെ? അങ്ങനെ അമ്മ ഉള്ളത് നല്ലതല്ലേ? അമ്മയുള്ളതാണോ ഇല്ലാത്തതാണോ നല്ലത്? നിങ്ങൾ ചിന്തിച്ച് നോക്കി. ഈ ലോക ജീവിതത്തിൽ ഒരു സാധാരണ ഇതിൽ ചിന്തിക്കുമ്പോൾ ഒരു അമ്മയുള്ളതാണോ ഇല്ലാത്തതാണോ നല്ലത്? ഉള്ളതല്ലേ? അതുപോലെ തന്നെ അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരമ്മ ഈ ലോകത്തിലും പരലോകത്തിലും ഭൂമിയിലും സ്വർഗത്തിലും നമ്മളെ നയിക്കുവാനും നമുക്ക് കൂട്ടായിരിക്കുവാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് ഈ പ്രാർത്ഥിക്കാനും നമുക്ക് യാതനകൾ നടത്താനും ഓരോ കാര്യം അപേക്ഷിക്കാനൊക്കെ ഒരമ്മയുള്ളത് നല്ലതല്ലേ? പരിശുദ്ധ അമ്മേ, ജപമാല രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.